ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെയും കട്ടിങ്ങിൻ്റെയൊക്കെ വീഡിയോ ഞങ്ങൾ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു ബെൽറ്റും ആ നമ്മുടെ ഒരു സ്ലീവ് പോയിരിക്കുന്നില്ലേ, അതായത് പഫായിട്ട് പോയി, സോറി പ്ലീറ്റഡായിട്ട് പോയിരിക്കുന്ന ആ ഒരു സ്ലീവിൻ്റെ സെൻറ്ററിൽ, അതായത് നെക്കിൻ്റെ സെൻറ്ററിലായിട്ട് ചെറിയൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പ്ലെയിനായിട്ട് കിടക്കുമ്പോഴത്തേന് എത്രയെന്ന് പറഞ്ഞാൽ ഒരു ഭംഗിയില്ലല്ലോ. അപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഡിസൈനും കൂടെ പോയാലല്ലേ എന്നൊരു ഭംഗി വരത്തുള്ളൂ. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ബ്ലാക്ക് കളറിലെ പേൾസ്, അതുപോലെ തന്നെ കട്ട് ബീഡ്സ്, ഷുഗർ ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് തേണ്ട ഞാൻ ഈ സെൻറ്റർ പോർഷനിലായിട്ട് തേണ്ട ഈ ഒരു ഫ്ലവറിനെയാണ് കൊടുക്കുന്നത്. അതിന് ഞാൻ ഇതുപോലെ ബ്ലാക്ക് കളറിലെ പേൾസ് ആണ് എടുത്തിരിക്കുന്നത്. ആദ്യമേ സെൻറ്ററിലായിട്ട് ഒരു പേളിനെ കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡബിൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ ചുറ്റിനുമായിട്ട് റൗണ്ടിൽ ഒരു റിങ് പോലെ ബാക്കി പേൾസും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പേൾസ് വെച്ചുകൊണ്ട് ഫസ്റ്റ് ഞാൻ ഈ ഒരു ഫ്ലവർ ചെയ്തപ്പം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സുഖകരമായി തോന്നിയില്ല. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ വീഡിയോയുടെ പകുതിയാകുമ്പോഴത്തേക്കിന് ഞാൻ ഈ ഒരു ഫ്ലവറിനെ പറ്റിയ ഒരു മിസ്റ്റേക്ക് എന്താണെന്നുള്ളത് ഞാൻ കാണിക്കുന്നുമുണ്ട്, പറയുന്നുമുണ്ട്. അപ്പം നിങ്ങൾക്കിപ്പം മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ സെൻറ്ററിലായിട്ട് വേണ്ട ഒരു പേൾസ് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദേണ്ട ചുറ്റിനുമായിട്ട് 6 പേൾസ് ദേണ്ട ഇതേപോലെ ഒറ്റ നൂലിലായിട്ട് തന്നെ കോർത്തെടുത്തിട്ട് അതിന് ചുറ്റിനുമായിട്ട് പിടിച്ചിട്ട് ആ കോർത്തെടുത്തൊരു തൂണ് തന്നെ ദേണ്ട ഇതുപോലെ കുത്തി ഇറക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഒന്ന് ഫിക്സ് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ഡിസൈനിൽ ഇപ്പം കാണിക്കുമ്പോൾ, ഈ ആദ്യ തൊട്ട് കാണിക്കുമ്പോൾ ഈ ഒറ്റ ഒരു ഫ്ലവർ മാത്രം ചെയ്തതായിട്ടാണ് കാണിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പം ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യേ. അപ്പോൾ നമുക്ക് നോക്കാമല്ലോ എത്ര പേർക്കത് ഗസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ ഇല്ല എന്നുള്ളതൊന്ന് നോക്കാമല്ലോ. അതിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു ഫ്ലവറിനെ മാറ്റുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ആ ഒരു ഫ്ലവറിനെ അവിടെ കൊടുത്ത് അതോടുകൂടി ഞാൻ ആ ഒരു ഫ്ലവറിൻ്റെ കാര്യത്തിൽ തീർപ്പാക്കി ഞാൻ നിർത്തിയിരിക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ സ്റ്റെം എന്ന രീതിയിൽ ഞാൻ ബ്ലാക്ക് കളറിലെ കട്ട് ബീഡ്സാണ് എടുത്തിരിക്കുന്നത്. ആദ്യമേ 2 കട്ട് ബീഡ്സ് ഇതുപോലെ ഫ്രണ്ടിലോട്ടെന്ന രീതിയിൽ തന്നെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോർമൽ നീഡിൽ വെച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ ത്രെഡ് കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് ഇങ്ങനെ ലൂസായിട്ട് നമ്മുടെ ബീഡ്സൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കാനുള്ള ഒരു ചാൻസ് വരുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഡബിൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമും കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ ഒരു സ്റ്റെമ്മ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാനുള്ളതേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഈ ഒരു ത്രെഡ് തൂങ്ങി ബീഡ്സ് തൂങ്ങിക്കിടക്കണ്ട എന്നുണ്ടെങ്കിൽ ഡബിൾ സ്റ്റിച്ച് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ഒറ്റ സ്റ്റിച്ചിൽ തന്നെ തീർത്ത് കൊണ്ടുപോകാം. ആദ്യമേ നമ്മൾ ഫ്രണ്ടിലോട്ടാണ് 2 കട്ട് ബീഡ്സ് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ബാക്കിലോട്ടായിട്ട് തേണ്ട ഇതേപോലെ 2 കട്ട് ബീഡ്സ് എന്ന രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നീ 2 അല്ലെങ്കിൽ ഓരോന്ന് വെച്ചാണേലും കൊടുക്കാം. ഞാനിപ്പോൾ രണ്ടെണ്ണം വെച്ചാണ് ഞാൻ കൊടുക്കുന്നത്. പണി എളുപ്പമാക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. സിംഗിളായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ബാക്ക് സ്റ്റിച്ച് വേണം കൊടുക്കാനായിട്ട് എന്ന് മാത്രം. ആരിയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ ത്രെഡ് ലൂസായിട്ട് ഇങ്ങനെ ബീഡ്സ് തൂങ്ങിക്കിടക്കുക അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും വരത്തില്ല. നമ്മൾ നോർമൽ നീഡിൽ ചെയ്യുമ്പോഴത്തേക്കിന് അങ്ങനെയുള്ളൊരു പ്രോബ്ലം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങൾക്കിത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ. സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന എന്ന ഒരു അടിപൊളി ഒരു ഡിസൈനാണ്. ആ ഒരു ഫ്രോക്കിൻ്റെ ഓവറോൾ ലുക്ക് തന്നെ ഈ ഒരു ഡിസൈൻ കൊണ്ട് തന്നെ ഞാൻ മാറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ, പ്ലെയിൻ ആയിട്ടുള്ള ആ ഒരു ഫ്രോക്കാണല്ലോ ഫസ്റ്റ് നിങ്ങൾ കണ്ടത്. അപ്പോൾ അതിനെ ഞാൻ ഓവറോൾ അതിൻ്റെ ലുക്ക് തന്നെ ഈ ഒരു വർക്കിലൂടെ ഞാനതിനെ മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റെമ്മ് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ ആ ഒറ്റ ഒരു ഫ്ലവറിൽ അവിടെ നിർത്തിയിരിക്കുകയാണ്. ബാക്കി എല്ലാ സ്റ്റെമ്മും ചെയ്തിട്ട് കൊണ്ട് തന്നെ. അപ്പോൾ എന്താണ് ആ ഫ്ലവറിന് വന്നിരിക്കുന്ന മിസ്റ്റേക്ക് എന്നുള്ളത് മനസ്സിലായോ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബിലോ. ഇനി നമുക്ക് കൊടുക്കാനുള്ളത് ലീഫാണ്. ലീഫിന് വേണ്ടി ഞാൻ കൊടുക്കുന്നത് ഇതുപോലെ ബ്ലാക്ക് കളറിൽ തന്നെ ഷുഗർ ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് സ്റ്റെമ്മിൻ്റെ അവിടെ നിന്ന് സൈഡിലോട്ട് എന്ന രീതിയിൽ ചരിച്ച് എനിക്ക് തോന്നുന്നു ഒരു 6 ഷുഗർ ബീഡ്സ് ആയിരുന്നു തോന്നുന്നു എടുത്തത്. അതിനിങ്ങനെ ചരിച്ച് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതും ഞാൻ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സെക്കൻഡ് ലെയർ വരുമ്പോഴത്തേക്കിന് നമ്മൾ ഫസ്റ്റ് കൊടുത്ത ലെയറിലെ ഫസ്റ്റ് ബീഡ്സും കഴിഞ്ഞ് സെക്കൻഡ് ബീഡ്സിൻ്റെ അവിടെ നിന്ന് വേണം സെക്കൻഡ് ലെയർ കൊടുക്കാൻ. അതാണ്ട് ഇപ്പം നിങ്ങളിപ്പം കാണുന്നത് ഫസ്റ്റ് ലെയർ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതാണ്. ഇനി സെക്കൻഡ് കൊടുക്കുമ്പോഴത്തേക്കിന് കണ്ടോ, ഫസ്റ്റ് ബീഡ്സിൻ്റെ കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് മുകളിലായിട്ടെന്ന രീതിയിലാണ് ഇതുപോലെ സെക്കൻഡ് ലെയർ ബീഡ്സ് കൊടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ ഈ വീഡിയോയ്ക്കകത്തുനിന്ന് മനസ്സിലാകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇങ്ങനെയാണ് ഞാൻ ലീഫ് എല്ലാം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു ഇതിന് ഫുള്ളായിട്ട് തന്നെ നമുക്ക് ഈ ലീഫും കൂടെ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ഈ ഒരു ഫ്രോക്ക് ചെയ്ത്, അതായത് കട്ടിങ്ങിൻ്റെയും അതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റെയും വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഒന്നിൽ എൻ്റെ സ്ക്രീനിൽ അല്ലെങ്കിൽ കാർഡിലായിട്ട് കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക. ഒരു റെഫറൻസ് കണ്ടുകൊണ്ട് എനിക്ക് ആ ഒരു റെഫറൻസ് പോലെ തന്നെ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്തെടുത്തൊരു ഫ്രോക്കാണ്. അപ്പം അത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ തന്നെ ഒന്ന് അഭിപ്രായം പറയും, ഈ ഫ്രോക്ക് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, ആ റെഫറൻസ് പോലെ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ളത്. നിങ്ങളേതായാലും ഞാൻ എൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് അതിൻ്റെ അകത്തൊന്ന് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ അകത്ത് പക്ഷേ റെഫറൻസിൻ്റെ പിക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഞാൻ അങ്ങനെ കൂടുതൽ പറയാത്തത്. അപ്പോൾ അതിൻ്റെ അകത്താകുമ്പോൾ റെഫറൻസ് പിക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ ഇതുകൊണ്ട് ലീഫെല്ലാം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളായിട്ട് ലീഫ് ഒന്ന് ഫുള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഫുള്ളായിട്ട് ലീഫെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോഴും ഞാൻ ആ ഒറ്റൊരു ഫ്ലവറെ തന്നെ നിർത്തിയിരിക്കുകയാണ്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ കൊടുത്തിരിക്കുന്ന ഈ ഫ്ലവറിൻ്റെ അകത്ത് ചെറിയ പേൾസ് ആയിരുന്നു കൊടുത്തത്. അപ്പോൾ ആ ചെറിയ പേൾസ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ഫ്ലവറിന് എടുപ്പില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഫ്ലവറിനെ ഫുള്ളേ മാറ്റി, ആ ഒറ്റ ഒരു ഫ്ലവറെ കൊടുത്തുള്ളൂ. ആ ഒരു ഫ്ലവറിനെ ഫുള്ളായിട്ട് അഴിച്ച് മാറ്റിയതിന് ശേഷം ഇച്ചിരി കൂടെ വലിയ പേൾസാണ് എടുത്തിരിക്കുന്നത്. കുറച്ചും കൂടെ വലിയ പേൾസ് എടുത്തിട്ട് ഇതേപോലെ തന്നെ ഫ്ലവർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വലിയ പേൾസ് കൊടുത്തപ്പം ഉള്ള ഫ്ലവറും ആ ചെറിയ പേൾസിൽ കൊടുത്ത ഫ്ലവറും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഈ വലിയ പേൾസിലുള്ള ഈ ഫ്ലവർ കാണുമ്പോഴത്തേക്കിന് മനസ്സിലാകും. അപ്പം ചെറുതായിരുന്നോ നല്ലത് അതോ ഈ വലിയ ഫ്ലവറാണോ നല്ലതെന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ അതാണ് ഞാൻ ഈ ഫ്ലവറിൻ്റെ കാര്യത്തിൽ പറഞ്ഞ ആ ഒരു മണ്ടത്തരവും മിസ്റ്റേക്കും എന്ന രീതിയിൽ ഞാൻ പറഞ്ഞത് ഇതായിരുന്നു. അപ്പോൾ ഇതെത്ര പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അപ്പം ഇതേണ്ട ഇതിപ്പം ഞാൻ വലിയ പേൾസ് വെച്ച് കൊടുക്കുകയാണ്. അപ്പം ആദ്യമേ സെൻറ്ററിലായിട്ട് വേണ്ട ഒരു പേൾ കൊടുത്തിട്ടുണ്ട്, അതിനെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമായിട്ട് വേണ്ട 6 പേൾസ് ഇതുപോലെ ഒറ്റമാലയായിട്ടെന്ന രീതിയിൽ കോർത്തെടുത്തിട്ട് അതിനെ ആ ഒരു സെൻറ്ററിൽ കൊടുത്ത പേൾസിന് ചുറ്റുമായിട്ട് കൊടുത്തിട്ട് അതിനെ ഇത് പറഞ്ഞ പോലെ ഒന്ന് സെക്യൂർ ചെയ്ത് ഫിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ വലിയ ഫ്ലവേഴ്സാണ് ഞാൻ ഇതിന് ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഫുള്ളായിട്ട് തന്നെ ആ ഒരു വലിയ പേൾസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ചെറിയ പേൾസ് വെച്ച് കൊടുത്ത ഫ്ലവറാണോ നല്ലത് അതോ ഈ വലിയ പേൾസ് വെച്ച് കൊടുത്ത ഫ്ലവറാണോ നല്ലതെന്നുള്ളത് ജസ്റ്റ് കമൻറ്റ്. നമുക്ക് നോക്കാമല്ലോ എത്ര പേർക്ക് എങ്ങനെയൊക്കെയാണ് ഇഷ്ടപ്പെട്ടേക്കുന്നുള്ളത്. അതുപോലെ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് അതായത് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ, ഈ സിമ്പിളായിട്ട് ചെയ്ത് ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യും. ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടു അതോ പ്ലെയിൻ ആയിരുന്നോ നല്ലത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യും, നമുക്ക് നോക്കാമല്ലോ. അതുപോലെ മറ്റേ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോയ്ക്കകത്ത് റെഫറൻസ് പിക്കും കൂടെ വെച്ചുകൊണ്ട് നോക്കിയിട്ട് ഞാൻ റെഫറൻസ് പോലെ തന്നെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെയൊക്കെ ഒന്ന് അഭിപ്രായം എനിക്കും അറിയാമല്ലോ. അപ്പം ഞാൻ വേണ്ട ഇതിന് ഫുള്ളായിട്ട് ഫ്ലവറും കൂടെ കൊടുത്തെടുക്കുന്നുണ്ട്. ഇനി ഞാൻ കൊടുക്കുന്ന നെക്ക് പോർഷനിൽ സ്ലീവിലേക്ക് പോയിരിക്കുന്ന ആ ഒരു പ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ടല്ലോ, അതിൻ്റെ നെക്കിൻ്റെ സെൻറ്ററിലായിട്ട് ഞാൻ ചെറിയൊരു ഇതുപോലെ ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മൾ ആ ഫ്ലവറിന് എടുത്തിരുന്ന ആ ചെറിയ പേൾസ് ഉണ്ടല്ലോ, ആ പേൾസ് വെച്ച് അത് ആ സെൻറ്റർ ഫുള്ളായിട്ട് ഞാൻ 2 പേൾസ് വെച്ചെന്ന രീതിയിലൊരു ലൈനായിട്ട് തന്നെ ഒന്ന് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഞാൻ ഫസ്റ്റ് ചെയ്ത് ആദ്യം ഒരു പേൾ എടുത്തിട്ട് ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ എൻ പോർഷനിലായിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്, നെക്കിൻ്റെ എൻ പോർഷനിലായിട്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് അടുത്തത് പിന്നെ ഒരു പേളും കൂടെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഒരു ലൈനിൽ 2 പേൾ എന്ന രീതിയിലാണ് കൊടുത്തത്. അപ്പോൾ ആദ്യത്തെ ആ ഒരു ലൈൻ മാത്രമേ ഞാനിങ്ങനെ 2 പേളും രണ്ടായിട്ട് കൊടുത്തതേ ഉള്ളൂ. അതിനുശേഷം ഞാൻ കൊടുത്തതെന്ന് വെച്ചാൽ 2 പേൾസ് ഒരുപോലെ നമ്മുടെ ത്രെഡിലോട്ടാക്കിയതിന് ശേഷം ആ 2 പേൾസ് ഒരുപോലെ വെച്ചുകൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതും ഡബിൾ സ്റ്റിച്ച് തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒന്നും സിംഗിൾ സ്റ്റിച്ചിലല്ല പോയിരിക്കുന്നത്, എല്ലാം ഡബിൾ സ്റ്റിച്ചിൽ തന്നെയാണ് പോയിരിക്കുന്നത്. ഈ ഡബിൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് അത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. പക്ഷേ ഡബിൾ സ്റ്റിച്ചാണ് ഞാൻ എപ്പോഴും നോർമൽ നീഡിൽ വെച്ച് ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്, ഡബിൾ സ്റ്റിച്ചാണ്. അങ്ങനെ വേണ്ടി ഈ 2 പേൾസ് എന്ന രീതിയിൽ ഈ ഒരു നെക്കിൻ്റെ സെൻറ്റർ പോർഷനിൽ നമ്മുടെ ആ ചുരുക്ക് വന്നിരിക്കുന്ന ആ നെക്കിൽ, സോറി നെക്കിലല്ല, ആ ഒരു സ്ലീവിലായിട്ട് ഇത് ഫുള്ളായിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതിൻ്റെ തുമ്പത്തായിട്ട് ഞാൻ ചെറിയൊരു ഹാങ്ങിങ് കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളൊന്ന് എല്ലാം ഞാൻ ഡബിൾ സ്റ്റിച്ച് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതെല്ലാം ഒന്ന് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ഏകദേശം നല്ല ഫുൾ പരിപാടിയും കഴിയുകയാണ്. എന്നിട്ട് നിങ്ങൾ ഫൈനൽ റിസൾട്ട് കാണാം, എന്നിട്ട് പറ എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യ്. ഞാനൊന്ന് നോക്കട്ടെ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു ലൈനായിട്ട് ഫുള്ള് നെക്കിൽ അത്രയും പോർഷനിൽ ഈ ഒരു ലൈനായിട്ട് ഇങ്ങനെ ഈ ഒരു ബ്ലാക്ക് കളറിലെ പേളൂടെ കൊടുത്തപ്പം ആണ് എനിക്കൊന്നുകൂടെ നല്ലതായിട്ട് ഫീൽ ചെയ്തത്. അല്ലാതെ പ്ലെയിനായിട്ട് പോയതിനേക്കാളും എനിക്ക് ഈ ഒരു വർക്കൊക്കെ വന്നതാണ് എനിക്കിഷ്ടപ്പെട്ടത്. അപ്പോൾ സെൻറ്റർ പോർഷനിൽ ദേണ്ട ഇതുപോലെ ഒരു ലൈൻ എന്ന രീതിയിൽ രണ്ട് പേൾസ് എന്ന രീതിയിൽ വെച്ച് ദേണ്ട ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ആ ഒരു നെക്കിൻ്റെ എൻഡ് പോർഷനിലായിട്ട് ആദ്യം ഞാൻ കുറച്ച് ഷുഗർ ബീഡ്സാണ് ആഡ് ചെയ്തത്. അതായത് ത്രെഡ് കോർത്ത് കൊടുത്തേക്കുന്നത് കുറച്ചധികം, അതായത് എനിക്ക് തോന്നുന്നു ഒരു 10-12 ഷുഗർ ബീഡ്സ് കോർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിങ്ങനെ റെഡിമെയ്ഡായിട്ട് തന്നെ ഹാങ്ങിങ് വാങ്ങിക്കാനായിട്ട് കിട്ടുമല്ലോ, ആ ഒരു ഹാങ്ങിങ് തേണ്ട ഇതേപോലെ ഒന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഈ ഹാങ്ങിങ്ങിനെ താഴോട്ടായിട്ടൊന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ ആ കൊടുത്തിരിക്കുന്ന ആ ഒരു ഷുഗർ ബീഡ്സിൻ്റെ അകത്തൂടെ നമ്മുടെ ആ ഒരു നീഡിൽ ഒന്ന് കയറ്റി ആ ത്രെഡിനെയും കൂടെ കയറ്റി ഒന്ന് വലിച്ച് തേണ്ട ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ഹാങ്ങിങ്ങും റെഡിയാകും. അതിനെ ആദ്യമേ ഒന്ന് സെൻറ്ററിലായിട്ട് ഒരു ഹാങ്ങിങ്ങിനെ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം രണ്ട് സൈഡിലും ഓരോ ഹാങ്ങിങ്ങും കൂടെ കൊടുത്ത് അങ്ങനെ 3 ഹാങ്ങിങ്ങാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഷുഗർ ബീഡ്സും ഈ റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ച് ഈ ഒരു ഹാങ്ങിങ്ങും കൂടെ കൊടുത്ത് നമ്മുടെ ഈ ഒരു നെക്ക് ഞാൻ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ ഒരു നെക്കും അതുപോലെ തന്നെ നമുക്ക് ഈ പോയിരിക്കുന്ന ഈ ബെൽറ്റും എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യ്. അപ്പം ഞാനിതിൻ്റെ ഫുള്ളായിട്ടുള്ള വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫുള്ളായിട്ടുള്ള വീഡിയോയും കൂടെ കാണിക്കാം. പിന്നെ ആ വീഡിയോയ്ക്കകത്ത് കളറ് വരുമ്പോഴത്തേക്കിന് ഭയങ്കര ഒരുമാതിരി റെഡ് കളറാണ് വരുന്നത്. പക്ഷെ അത്രയും ഇടിവെട്ട് റെഡ് കളറല്ല, ക്യാമറയുടെ ലൈറ്റിൻ്റെയൊക്കെ വിഷയം കൊണ്ടാണ് അത്രയും ഭയങ്കര കളറായിട്ട് ഫീൽ ചെയ്തത്. അതിൻ്റെ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു റെഡ് കളറാണ്. പക്ഷേ ലാസ്റ്റ് കാണിക്കുന്ന വീഡിയോയ്ക്കകത്തുള്ള ആ ഒരു റെഡ് കളറേ അല്ല കേട്ടോ, അത് ആദ്യം തന്നെ ഞാൻ പറയുവാണ്. അപ്പം ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഓരോ അഭിപ്രായം കൂടെ രേഖപ്പെടുത്തുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പം നോർമൽ നീഡിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന എന്നാൽ അടിപൊളിയായിട്ടുള്ള ഒരു എംബ്രോയ്ഡറി ഡിസൈനാണ് ഞാൻ കാണിച്ചത്. സോറി, ബീഡ്സ് വർക്കാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. അപ്പം ജസ്റ്റ് കമൻറ്റ് ബിലോ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടെന്നുള്ളത്. അപ്പം നമ്മുടെ മൂന്നാമത്തെ ഹാങ്ങിങ്ങും കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റെഡ് കളറാണ്. ഇപ്പം കാണുമ്പോഴത്തേക്കിനും ഭയങ്കര അടിപ്പ റെഡ് കളറായിട്ടല്ല ഫീൽ ചെയ്യുന്നത്, പക്ഷേ ഇത്രയും കളറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ഇതിന് രണ്ട് ഫോട്ടോയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ തന്നെയല്ലാതെ ഞാൻ രണ്ട് ഫോട്ടോയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ്. കളർ ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ടല്ലേ ഈ ഒരു വീഡിയോയ്ക്കകത്ത്, പക്ഷെ ഇത്രയും കളറില്ല കേട്ടോ. എന്നാൽ എവിടെയെങ്കിലും നിന്നാൽ അടിപൊളിയായിട്ട് തന്നെ തെറിച്ച് നിൽക്കുന്നത് പോലെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.